Sasthamkotta railway സ്റ്റേഷന്റെ റിവ്യൂവിന് ശേഷം ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിലെ തന്നെ മറ്റൊരു റെയിൽവേ സ്റ്റേഷനായ മൺറോത്തുരുത്തിലേക്കാണ് പോകുന്നത്. മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷന്റെ വീഡിയോ എടുക്കാനാണ് ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്കുള്ള സ്ഥലമാണിത് കേട്ടോ. എസ് വളവ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടുന്ന് നിങ്ങൾക്ക് ബോട്ടിങ്ങിനൊക്കെ പോകാൻ പറ്റുന്നതാണ്. ഇവിടുന്നും കുറച്ചും കൂടെ ദൂരം പോയാൽ മാത്രമേ മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. ടൂറിസ്റ്റുകളൊക്കെ വള്ളത്തിൽ കയറി പോകുന്നത് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. ഇവിടേക്കും ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് ഈ എസ് വളവ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഉച്ച സമയമാണ്, ആളുകളുടെ തിരക്കൊക്കെ കുറവുള്ളൊരു സമയമാണ്. ആ കാണുന്നതാണ് കേട്ടോ റോഡ് അവിടെ. എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ നടന്നു പോകുന്നത് അവിടെയൊക്കെ. തിരിച്ചങ്ങനെ റോഡിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ ഇവിടെ. ഇതോ അവിടെ നിന്നാണ് കേട്ടോ നമ്മളിങ്ങോട്ട് നടന്നു വന്നത്. ഈ സമയത്തും കുറേ വണ്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവിടെ തിരക്ക് കൂടും. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങിന്റെ ആൾക്കാർ ബോട്ടിങ്ങിന്റെ ആ ബോർഡും വെച്ചുകൊണ്ട് റോഡ് സൈഡിൽ നിൽക്കും. അപ്പോൾ ഇതാണ് എസ് വളവ് എന്ന് പറയുന്നത് മൺറോത്തുരുത്തിൽ. ഫാമിലി ആയിട്ടൊക്കെ ആളുകൾ വരുന്നുണ്ട്.
റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് ഈ സ്ഥലം കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങി ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടിയായ മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ റിവ്യൂവിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇവിടെ നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് സ്റ്റേഷൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത്. ഇവിടെ കുറേ ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിൽ തന്നെ. ഇവിടെ തന്നെയാണ് ഇവിടുത്തെ പാർക്കിംഗ് വരുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ കോഡ് വരുന്നത് എം ക്യു ഒ എന്നാണ് കേട്ടോ. മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ കോഡാണ് എം ക്യു ഒ. ഇതാണ് സ്റ്റേഷനിലേക്ക് കയറി വരുന്ന വഴി. അവിടെ കുറച്ച് കടകളൊക്കെ കാണാം. അപ്പോൾ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഇവിടെ തന്നെയാണ് പാർക്കിംഗ് വരുന്നത്. സ്റ്റേഷൻ്റെ പുറത്തായിട്ട് ഇവിടെ എന്തൊക്കെയോ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ എക്യുപ്മെൻറ്റ്സൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. പ്ലാറ്റ്ഫോമിലേക്ക് കയറിയിരിക്കുകയാണ്. പ്ലാറ്റ്ഫോം നമ്പർ വൺ ആണ് കേട്ടോ ഇത്. ഇവിടെ ഇപ്പോൾ ഒരു ട്രെയിൻ വരും. ഗുജറാത്തിലെ പോർബന്തറിൽ നിന്ന് നമ്മുടെ തിരുവനന്തപുരം നോർത്തിലോട്ട് വരുന്ന എക്സ്പ്രസ് ആണ് കേട്ടോ. അതിപ്പോൾ വരും ഇവിടെ. ഇപ്പോൾ ഒരു ഉച്ച സമയമാണ്, സ്റ്റേഷനിലൊന്നും ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഉച്ച സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് ചൂസ് ചെയ്യുന്നത് കേട്ടോ. തിരക്ക് കുറവുള്ള ടൈമായിരിക്കും. ഇവിടെ അധികം ട്രെയിനുകൾക്കൊന്നും സ്റ്റോപ്പില്ല. നമ്മുടെ പോർബന്തർ എക്സ്പ്രസ് കണ്ട് വരുന്നുണ്ട് കേട്ടോ. ഡബ്ല്യു പി ഫൈവ് ആണ് കേട്ടോ ലോക്കോ. അമൂലിൻ്റെ ലിവറിയൊക്കെ അടിച്ചൊരു ഡബ്ല്യു പി ഫൈവ് ആണ്. അങ്ങനെ വഡോദര ഷെഡിൻ്റെ ഡബ്ല്യു പി ഫൈവ് ആയിട്ട് നമ്മുടെ Porbandar Kochuveli express, Thiruvananthapuram north express, അതാണ് ഈ സ്കിപ്പ് ചെയ്യുന്നത് Munroethuruthu. Two zero nine one zero ആണ് കേട്ടോ ട്രെയിനിൻ്റെ നമ്പർ. അങ്ങനെ പോർബന്തർ എക്സ്പ്രസ് പോയി. അതിനടുത്ത് സ്റ്റോപ്പുള്ളത് കൊല്ലം ജംഗ്ഷൻ. പ്ലാറ്റ്ഫോമൊക്കെ നല്ല ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ കൈ കഴുകുന്നൊരു ടാപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഗൈസ്, എനിക്ക് ഇവിടുത്തെ ബെഞ്ചാണ് ഇഷ്ടപ്പെട്ടത്. ബെഞ്ചിൻ്റെ ആ ഡിസൈനും കളറും ഒക്കെ നല്ല പുതിയതായിട്ടാണ് എല്ലാം ഇരിക്കുന്നത്. നമുക്ക് നേരെ ആ അറ്റത്തോട്ട് നടക്കാം, നെയിം ബോർഡിൻ്റെ അങ്ങോട്ട്. ഇവിടെ ആയിട്ടെല്ലാം ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞത് കണ്ടില്ലേ. ഇത് കാണാൻ രസമുണ്ട്. പിന്നെ ഇവിടെ ഓവർ ബ്രിഡ്ജ് ഒന്നുമില്ല കേട്ടോ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ. നമ്മുടെ അറ്റത്തായിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്, അതുവഴി ഇറങ്ങി നടക്കണം. ട്രാക്ക് ക്രോസ് ചെയ്ത് തന്നെ നടക്കണം. ഇവിടെ സൈഡിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ പ്ലാറ്റ്ഫോമിൻ്റെ, ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ സൈഡിൽ. ട്രെയിനിൽ പോകുമ്പോൾ പലവട്ടം കണ്ടിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റേഷനിൽ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് മൺറോത്തുരുത്തിൻ്റെ ആ നെയിം ബോർഡിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മൺറോത്തുരുത്ത്.
ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ അറ്റത്തുള്ള കാഴ്ചകളാണ് കേട്ടോ ഇത്. ഇങ്ങേ അറ്റത്ത് വന്നു നമ്മൾ. ഇത് തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകത കേട്ടോ. എല്ലാം തുരുത്ത് പോലത്തെ സ്ഥലങ്ങളാണ്. ദേ ഈ കാണുന്ന ഈ അതുവഴിയാണ് അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാനുള്ള സ്ഥലം കേട്ടോ. സ്ഥലമല്ല, വഴി. അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇതുവഴി വേണം നടന്നു പോകാൻ. അപ്പോൾ അങ്ങോട്ട് പോകാം. ഞാൻ അങ്ങനെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയിരിക്കുകയാണ്. ഇവിടെയും നെയിം ബോർഡുണ്ട് കണ്ടോ. ഇതോ നേരത്തെ കാണിച്ചാൽ കാണുന്ന വഴിയാണ് നമ്മളിങ്ങോട്ട് നടന്നു വന്നത്. ഇവിടെ ഗ്രീൻ സിഗ്നലാണ്. ഇവിടെ കേരള സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഇപ്പോൾ വരും. ശാസ്താംകോട്ടയുടെ റിവ്യൂ എടുത്ത സമയത്തും അവിടെയും കേരള എക്സ്പ്രസ് വന്നു, ഇവിടെയും കേരള എക്സ്പ്രസ്. കാരണം രണ്ടും ഒരേ ടൈമിനാണ് ഞാൻ എടുക്കുന്നത്, ഉച്ച സമയത്താണ്. ഫുള്ള് സൈലൻസ് ആണ്. ആകെ ആ സ്റ്റേഷൻ്റെ അവിടെ ഫ്രണ്ടിൽ എന്തോ വർക്ക് നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറൊരു സൗണ്ടും ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ചെയർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലായിടത്തും ഉണ്ട് ഇവിടെ. പിന്നെ ഈ ടാപ്പും. ശാസ്താംകോട്ടയിൽ ഇതുപോലെ ടാപ്പൊന്നും ഞാൻ കണ്ടില്ല. ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. എല്ലാ പാസഞ്ചറിനും മെമുവിനുമാണ് കേട്ടോ ഇവിടെ സ്റ്റോപ്പുള്ളത് കൂടുതലും. പിന്നെ നമ്മുടെ ചില എക്സ്പ്രസ് ട്രെയിനുകൾ, പാലരുവി എക്സ്പ്രസ്, നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ്, പിന്നെ നമ്മുടെ ഇൻ്റർസിറ്റി എക്സ്പ്രസ് ഉണ്ട്, ഗുരുവായൂർ തിരുവനന്തപുരം ഇൻ്റർസിറ്റി, അതിനിവിടെ സ്റ്റോപ്പുണ്ട്. ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ താഴോട്ട് ഇറങ്ങിപ്പോകാൻ. അവിടെ എല്ലാം എങ്ങോട്ടുള്ള വഴിയാണെന്ന് അറിയത്തില്ല, അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുവാണ്. ഫുള്ളും പച്ചയായിട്ടുള്ള സ്ഥലം, നല്ല രസമുണ്ട് കാണാൻ. അങ്ങോട്ട് കുറേ നടന്നു പോകുമ്പോൾ വല്ല വീട് എന്തെങ്കിലും കാണുമായിരിക്കും, അതായിരിക്കും സ്റ്റെപ്പ് ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത്. കുറേ നേരമായിട്ട് സിഗ്നൽ ഗ്രീനായിട്ട് തന്നെ കിടക്കുവാണ്, ട്രെയിൻ ഇതുവരെ വന്നില്ല. ഒരു പ്രൈവറ്റ് ബസ് വന്നിട്ടുണ്ട് കേട്ടോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ട്. Thiruvananthapuram New Delhi Kerala express one two six two five. കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, ഇപ്പോഴാണ് ട്രെയിൻ വന്നത്. ഈറോഡിൻ്റെ ഒരു ഡബ്ല്യു പി സെവൻ ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ എടുത്തപ്പം ലല്ലാഗുഡയുടെ ഡബ്ല്യു പി സെവൻ ആയിരുന്നു കേരളയ്ക്ക്. ഇന്ന് ഈറോഡാണ്. ഈ സ്റ്റേഷനിൽ കൂടെ ട്രെയിൻ സ്കിപ്പ് ചെയ്ത് പോകുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്ലാറ്റ്ഫോം നല്ല നീറ്റാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എൽ എച്ച് പിയുടെ റെഡ് കളർ കൂടെ കാണാൻ നല്ല മാച്ചിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേരളയ്ക്ക് അടുത്ത സ്റ്റോപ്പ് ഉള്ളത് കായംകുളം ജംഗ്ഷനിലാണ് കേട്ടോ.
അങ്ങനെ കേരള എക്സ്പ്രസ്സും പോയി. ഇനി നമുക്ക് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ അങ്ങേ അറ്റത്ത് പോകാം കേട്ടോ. അതുകൊണ്ട് അവിടെയൊക്കെ ഒരു വീടൊക്കെ കാണാം. അങ്ങോട്ടിറങ്ങിപ്പോയുള്ള വഴി ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഇവിടെ സ്റ്റോപ്പുള്ള ട്രെയിൻ അടുത്ത് വരാനുള്ളതിന് നമ്മുടെ ആലപ്പുഴ കൊല്ലം പാസഞ്ചർ ഉണ്ടല്ലോ, അതാണ്. നമ്മളിങ്ങനെ അറ്റത്തുനിന്ന് സൈഡിലോട്ടൊരു വഴി കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങിപ്പോകാം. ഒരു മെഷീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അവിടെ കയറുണ്ടാക്കുന്ന സ്ഥലമാണ്. ഇവിടെ കണ്ടില്ലേ, നല്ല പച്ച കളർ വെള്ളം. നമ്മുടെ എസ് വളവിൽ മാത്രമല്ല കേട്ടോ, ഇവിടെയും ബോട്ടിംഗ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ദൂരെ നിന്നൊരു ബോട്ടൊക്കെ വരുന്നുണ്ട്. ബോട്ടല്ല, വള്ളം. ഇവിടെ ആകെ ആ കയറ് ഫാക്ടറിയുടെയും പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ഫുള്ളും സൈലൻസ് ആണ്. അവിടെ ഒരു വീടൊക്കെ കാണാം. അവിടെ നല്ല ഡാർക്കായിട്ടുള്ള ഗ്രീനാണ് കേട്ടോ വെള്ളത്തിന്. വെള്ളം അനങ്ങാതെ ഇരിക്കുകയാണ് കേട്ടോ, ഒരു അനക്കം പോലും ഇല്ല. നമ്മുടെ എസ് വളവിലെ ആ അവിടുത്തെ വെള്ളത്തിൻ്റെ കൂട്ടല്ല, അവിടെ കടലിൻ്റെ കൂട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമായിരുന്നു കേട്ടോ. ഇവിടെ അനങ്ങാതെ കിടക്കുവാണ് വെള്ളം. അവിടെ ഒരു വള്ളമൊക്കെ കാണാം. കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ അങ്ങോട്ട് നടന്നു പോയി കേട്ടോ. രണ്ട് ഫോറിനേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ഫോറിനേഴ്സൊക്കെ വരുന്ന സ്ഥലമാണ്. നമുക്ക് ആ കയർ ഫാക്ടറിയുടെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇതാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഫോറിനേഴ്സ്. അവരതിനകത്ത് കയറി നിൽക്കുവാണ്, എന്തുവാ ചെയ്യുന്നതെന്ന് നോക്കിക്കൊണ്ട്. നമുക്ക് തിരിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് കയറി പോവാം. ഇവിടുത്തെ പാർക്കിംഗ് ഒക്കെ ഞാൻ ആദ്യമേ കാണിച്ചല്ലോ, ഫ്രണ്ടിൽ തന്നെയാണ്. അതുപോലെ തന്നെ സ്റ്റോപ്പുള്ള ട്രെയിൻ മെമൂനും പാസഞ്ചറിനും എല്ലാം സ്റ്റോപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Palaruvi express, Nagercoil Kottayam express, Thiruvananthapuram Guruvayur intercity, അതുപോലെ തന്നെ ഗുരുവായൂർ തിരുവനന്തപുരം ഇൻ്റർസിറ്റി, ഈ രണ്ട് സർവീസിനുള്ള സ്റ്റോപ്പുണ്ട്. പാലരുവിക്കും രണ്ട് സർവീസിനും സ്റ്റോപ്പുണ്ട്. നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ് ഇങ്ങോട്ട് മാത്രമല്ല ഉള്ളൂ, ഒരു സർവീസല്ലേ ഉള്ളൂ, അതിനും സ്റ്റോപ്പുണ്ട്. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ നെയിം ബോർഡുള്ള ഭാഗത്തേക്ക് പോകാം. നമ്മൾ നേരത്തെ ഇറങ്ങിപ്പോയി കണ്ട ആ ഭാഗമാണ് കേട്ടോ അത്. നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ് മൺറോത്തുരുത്ത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, നേരത്തെ പറഞ്ഞല്ലോ ഞാനത്. ഈ സ്റ്റേഷൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും കാണിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പാർക്കിങ് കാണിച്ചു, ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു. ആ കുറച്ച് ട്രെയിനേ ഉള്ളൂ സ്റ്റോപ്പുള്ളത്.
നമ്മുടെ മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ ഓപ്പൺ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് കേട്ടോ. അറുപത്തേഴ് വർഷം മുമ്പാണ് മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ ഓപ്പൺ ചെയ്തത്. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയ്ക്കും പെരിനാടിനും ഈ രണ്ട് റെയിൽവേ സ്റ്റേഷന്റെ ഇടയ്ക്കായിട്ടാണ് കേട്ടോ നമ്മുടെ മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇവിടെ ടോട്ടൽ രണ്ട് പ്ലാറ്റ്ഫോമാണുള്ളത്. കഴിഞ്ഞ വർഷമാണ് കേട്ടോ നമ്മുടെ സ്റ്റേഷൻ ഇപ്പോൾ കാണുന്ന ഇതുപോലൊക്കെ ആയത്. ഇപ്പോഴും പുറത്ത് ചില വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂർ പുനലൂർ ഫാസ്റ്റ് പാസഞ്ചർ എന്ന് പറഞ്ഞൊരു ട്രെയിൻ ഉണ്ടായിരുന്നല്ലോ, അതിനിവിടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ഇല്ല, ഇപ്പം ഗുരുവായൂർ മധുരൈ എക്സ്പ്രസ്സാണ്. മധുരൈ എക്സ്പ്രസ്സിന് ഇവിടെ സ്റ്റോപ്പൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഡീറ്റെയിൽസ്. ഈ സ്റ്റേഷന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വന്ദേ ഭാരത് പോയി കേട്ടോ, മംഗളൂരു തിരുവനന്തപുരം. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ ഇവിടെ ഒരു വഴിയുണ്ട് കേട്ടോ സ്റ്റേഷനിലോട്ട് കയറാനും ഇറങ്ങാനൊക്കെ. ഇതാണ് സ്റ്റേഷന്റെ പുറം ഭാഗം, ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പോൾ ഗൈസ്, മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.